ആനന്ദാശ്രുക്കൾ. മലയാളത്തിലെ ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തിയായ എഴുത്തുകാരിയാണ് sarathomas. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്താണ് sarathomas ജനിക്കുന്നത്. ഓമന എന്നാണ് ഇവരുടെ വിളിപ്പേര്. നോവൽ, കഥാവിഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ചിലധികം കൃതികൾ ഇവർ രചിച്ചിട്ടുണ്ട്. ജീവിതം ഒരു നദി എന്നതാണ് സാറാ തോമസിൻ്റെ ആദ്യ നോവൽ. നാർമുടി പുടവ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ആ നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അസ്തമയം, പവിഴമുത്ത്, അർച്ചന, മുറിപ്പാടുകൾ എന്നീ നോവലുകൾ ചലച്ചിത്രമായിട്ടുണ്ട്. മുറിപ്പാടുകൾ എന്ന നോവൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കർ മണിമുഴക്കം എന്ന പേരിൽ സിനിമയാക്കി. ഈ സിനിമ സംസ്ഥാന ദേശീയ തലങ്ങളിൽ പുരസ്കാരവും നേടിയിട്ടുണ്ട്. ദൈവമക്കൾ, അഗ്നിശുദ്ധി, ഗ്രഹണം, തണ്ണീർ പന്തൽ, യാത്ര, കാവേരി തുടങ്ങിയവ മറ്റ് കൃതികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് sarathomas അന്തരിക്കുന്നു. ഇത്തരത്തിൽ സാറാ തോമസിൻ്റെ മുറിപ്പാടുകൾ എന്ന് പറയുന്ന നോവലിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ആനന്ദാശ്രുക്കൾ എന്ന് പറയുന്ന പാഠഭാഗം. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടെക്സ്റ്റ് ബുക്കിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ആ രണ്ട് വരിയുടെ ആശയം എന്താണെന്ന് നോക്കാം. അമർത്തി ചിമ്മിയ ഉൾക്കണ്ണുകളിൽ വെളിച്ചവും തെളിച്ചവും. എന്താണ് ഇതിൻ്റെ ആശയം? നമ്മളിപ്പോൾ കണ്ണു തുറന്ന് പുറം ലോകം കാണുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും അല്ലേ? നമ്മുടെ നോട്ടം മുഴുവൻ ഏതിലായിരിക്കും? മറ്റുള്ളവരുടെ പ്രവൃത്തികളിലും മറ്റുള്ള സാധനങ്ങളിലും ഒക്കെ ആയിരിക്കും. പക്ഷെ ആ കണ്ണൊന്നടച്ച് നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കിയാലോ, അപ്പോഴാണ് നമ്മൾ നമ്മുടെ സ്വത്വത്തെ തിരിച്ചറിയുന്നത്. നമ്മൾ എന്താണെന്ന് തിരിച്ചറിയുന്നത് നമ്മൾ സ്വയം നമ്മളിലേക്ക് കണ്ണടച്ചിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ സ്വയം നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴാണ്. ആ സമയത്താണ് നമ്മുടെ ആത്മബോധത്തിന് വെളിച്ചവും തെളിച്ചവും ഒക്കെ എന്ത് സംഭവിക്കുന്നത്, കൂടുന്നത് അല്ലേ? നമുക്ക് പുതിയ തരത്തിലുള്ള തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത് കണ്ണടച്ചിരിക്കുമ്പോഴാണ്. ഒരു ആത്മബോധം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ മനുഷ്യബന്ധങ്ങളെ തിരിച്ചറിയുന്നത്. പരസ്പര സഹായത്തിൻ്റെയും ചേർത്തു പിടിക്കലിൻ്റെയും ഒക്കെ മനോഭാവങ്ങൾ രൂപപ്പെടുന്നത് ഏതിലൂടെയാണ്? ഉൾക്കണ്ണിൻ്റെ വെളിച്ചത്തിലാണ് എന്നൊരു വലിയൊരു ആശയമാണ് ഈ രണ്ട് വരികളിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് നാം മനുഷ്യരാവുന്നത് എന്ന് പറയുന്ന വലിയൊരു ആശയമാണ് ഈ പാഠഭാഗം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ജോസ് എന്ന് പറയുന്ന അനാഥ ബാലനാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛനമ്മമാരെ പറ്റി അവന് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. കർമ്മലീത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിൽ വെളുത്തു തുടിച്ച സിസ്റ്റർ തെരീസയുടെ പരിചരണത്തിലാണ് ആര് കുട്ടിക്കാലം കഴിക്കുന്നത്? നമ്മുടെ ജോസ് കുട്ടിക്കാലം കഴിക്കുന്നത്. ഈ സിസ്റ്റർ തെരീസ എല്ലാ കുട്ടികളും ഒന്നാണ് എന്നൊരു ചിന്തയോടുകൂടിയാണ് എല്ലാവരെയും പരിചരിച്ചിരുന്നത്. അവരുടെ ആ പുഞ്ചിരിക്കുന്ന മുഖമാണ് കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മയായിട്ട് ആരിലുള്ളത്? നമ്മുടെ ജോസിൽ ഉള്ളത്. അങ്ങനെ ജോസിനൊരു അഞ്ച് വയസ്സായ സമയത്ത് ആ പ്രായത്തിലുള്ള മറ്റു കുട്ടികളോടൊപ്പം ഈ ജോസിനെയും പട്ടണത്തിൽ നിന്നും അകന്നു മാറിയിട്ടുള്ള ആൺകുട്ടികൾക്കായിട്ടുള്ള ഒരു ഓർഫനേജിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
ആ ഓർഫനേജ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ലോകം തന്നെയാണ്. വലിയ മതിലൊക്കെയുള്ള അനേകം ഏക്കറുകളിലായിട്ട് പരന്നു കിടക്കുന്ന ഒരു ഓർഫനേജ്. അവിടെയാണെങ്കിലോ നൂറിലധികം കുട്ടികളും പല പ്രായത്തിലുള്ള ആൾക്കാരും ഒക്കെ താമസിക്കുന്നുണ്ട്. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പോലെ തന്നെയാണ് അവിടെ താമസിച്ചിരുന്നത്. പക്ഷേ വ്യക്തിപരമായിട്ട് അവർക്ക് തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. വ്യക്തി സ്വാതന്ത്ര്യവും ഇല്ലാതാനും. പക്ഷെ തങ്ങൾക്ക് ആരുമില്ല എന്നൊരു സത്യം അവരെ അലട്ടിയിരുന്നില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു മണിമുഴക്കം കേട്ടുകൊണ്ടാണ് അവരുടെ ദിനചര്യ തന്നെ ആരംഭിക്കുന്നത്. ഉണരുന്നതും ഉറങ്ങുന്നതും പ്രാർത്ഥനയ്ക്കായിട്ട് ചെല്ലുന്നതും ഭക്ഷണം കഴിക്കുന്നതും സ്കൂളിലേക്കും തൊഴിൽശാലകളിലേക്കും പോകുന്നത് വരെ ഈ മണിമുഴക്കത്തിൻ്റെ ഒച്ചയിലായിരുന്നു. ഇതൊരു തരത്തിൽ നിയന്ത്രണമുള്ളൊരു ദിനചര്യ തന്നെയാണല്ലേ. പക്ഷെ അവർക്കതിൽ പരാതിയില്ല. പരാതി ഇല്ലാത്തതിന് കാരണം എന്താണ്? അതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നല്ലൊരു ജീവിത രീതിയെപ്പറ്റി അവർക്ക് അറിവില്ലാത്തതാവാം, അല്ലെങ്കിൽ പരാതി പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവുമാവാം. പക്ഷേ ഈ ജോസ് എന്ന് പറയുന്ന കുട്ടിക്ക് സ്കൂളിൽ പോയിട്ട് മറ്റു കുട്ടികളുമായിട്ട് ഇടപഴകുമ്പോഴാണ് തനിക്കാരുമില്ലല്ലോ എന്നൊരു ചിന്ത അവനിലേക്ക് വരുന്നത്. മറ്റു കുട്ടികൾ പറയും, ഈ ബാഗ് പപ്പ ബോംബെയിൽ നിന്നും കൊണ്ടുവന്നതാണ്, ഇന്നലെ എൻ്റെ പിറന്നാളിന് അമ്മ പായസം വെച്ചു, ഈ അവധിക്ക് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ പോകും, ഈ ആണ്ടിൽ ജയിച്ചാൽ വല്യപ്പച്ചൻ ഒരു ചെറിയ സൈക്കിൾ വാങ്ങിച്ചു തരും എന്നൊക്കെ കൂട്ടുകാർ വലിപ്പം പറയുന്ന സമയത്ത് അവൻ്റെ കൊച്ചു ഹൃദയം നുറുങ്ങി വേദനിക്കും. ആ സമയത്താണ് തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കാൻ ആരുമില്ലല്ലോ എന്നൊരു തിരിച്ചറിവ് അവനിൽ ഉണ്ടാവുന്നത്. കൂട്ടുകാർ തമ്മിൽ വഴക്കിടുന്ന സമയത്ത് ചില കൂട്ടുകാർ പറയും, നിനക്ക് ആരുമില്ലല്ലോ, ആരുമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജോസിനെ കളിയാക്കാറുണ്ട്. അതവനെ കൂടുതൽ വേദനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ പോലെ താൻ ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നുപെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഇത് മാത്രം എടുത്ത് നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ എങ്ങനെയാണ്? എവിടുന്നോ വരുന്നു, എങ്ങോട്ടോ പോകുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് ആരുടെ ജീവിതവും. എങ്ങനെ ഈ ഭൂമിയിൽ താൻ ജനിച്ചു, എങ്ങനെ ഇനി തൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടും എന്നൊന്നുമുള്ള ഒരു അറിവ് ആർക്കില്ല, നമ്മുടെ ജോസിനില്ല. അതുകൊണ്ട് തന്നെ ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ പോലെയാണ് തൻ്റെ ജീവിതം എന്ന് ആര് മനസ്സിലാക്കിയിരിക്കുന്നു? നമ്മുടെ ജോസ് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ജോസ് കളിക്കാനൊന്നും പോവാതെ അനാഥാലയത്തിൻ്റെ നീണ്ട നടശാലയുടെ പടികളിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്ന സമയത്താണ് സ്നേഹവാത്സല്യങ്ങളുമായിട്ട് മറ്റൊരു കഥാപാത്രം ഇവിടേക്ക് കടന്നു വരുന്നത്, ഫാദർ ഫ്രാൻസിസ്. അവൻ്റെ മുഖത്തെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവനോട് കാര്യമെന്താണെന്ന് അന്വേഷിക്കും. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ ഫാദർ ഫ്രാൻസിസ് എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങൾ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ മുമ്പ് നമ്മളൊരു കഥാപാത്രത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, സിസ്റ്റർ തെരീസ. അവരും മാനുഷിക മൂല്യങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. അപ്പോൾ ജോസിൻ്റെ മനസ്സിലെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പറയുമായിരുന്നു, മോനെ ഒരിക്കലും നീ വിഷമിക്കരുത്. എന്നിട്ട് ക്രൂശിക്കപ്പെട്ടിട്ടുള്ള യേശുവിൻ്റെ രൂപം കാണിച്ചിട്ട് പറയും, അഭയമില്ലാത്തവർക്കും അനാഥർക്കും ആകെയുള്ളത് ആരാണ്? ആശ്വാസം പകരുന്നത് ആ ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ രൂപമാണ്. പണത്തിനും പ്രതാപത്തിനും ബന്ധുക്കൾക്കും ഒന്നും നൽകാൻ പറ്റാത്ത ആശ്വാസം നിനക്ക് അവിടുന്ന് ലഭിക്കുമെന്ന് അദ്ദേഹം അവനെ സമാധാനിപ്പിക്കാറുണ്ട്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും അവൻ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ചുയരാനുള്ള മാർഗം തെളിച്ചു തരണേ എന്നാണ് അവൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം അവൻ്റെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരികയാണ്. കിടക്കപ്പായിൽ മുട്ടുകുത്തി അവൻ ഹൃദയം നൊന്തു പ്രാർത്ഥിച്ചു, ഈശോ തമ്പുരാനെ, എനിക്ക് ക്ലാസ് കിട്ടണേ. അങ്ങനെ പ്രഭാതമണികൾ മുഴങ്ങി. അവൻ ചാടി എണീറ്റു. അടുത്ത് കിടക്കുന്ന പീറ്റർ എന്ന് പറയുന്ന തൻ്റെ കൂട്ടുകാരനെ പോലും വകവയ്ക്കാതെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് അവൻ ചാപ്പലിലെത്തി. ചാപ്പൽ എന്ന് വെച്ചാൽ പ്രാർത്ഥനാ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഫാദർ ഫ്രാൻസിസ് സുസ്മേരവദനായിട്ട് ചാപ്പലിൻ്റെ നടയിൽ തന്നെ നിൽക്കുന്നുണ്ട്. സുസ്മേരവദനം എന്ന് വെച്ചാൽ എന്താണ്? ചിരിച്ചുകൊണ്ട്, ചിരിച്ച മുഖത്തോടു കൂടി. എന്നിട്ട് ഫാദർ തൻ്റെ ലോഹയുടെ കീശയിൽ നിന്നും പത്രമെടുത്ത് അവനെ നേരെ പിടിച്ചു. തൻ്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവൻ്റെ കണ്ണുകൾ തറച്ചു നിന്നു. അവൻ്റെ മനസ്സിൽ ഉന്മേഷം ഇങ്ങനെ പതഞ്ഞു പൊങ്ങി. അടുത്ത ക്ഷണം അവൻ കണ്ണുകൾ ഉയർത്തി ഫാദർ ഫ്രാൻസിസിനെ നോക്കി, തൻ്റെ ഭാവി എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ. പക്ഷെ അതിനെപ്പറ്റി തുറന്നു ചോദിക്കാനുള്ള ധൈര്യം അവന് ഇല്ലായിരുന്നു. അങ്ങനെ ജോസിനെയും കൊണ്ട് ഫാദർ അകത്തേക്ക് കടന്നു. എന്നിട്ട് ജോസിനോട് പറയാണ്, നിന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തുടർന്ന് പഠിപ്പിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഫാദർ ജോസഫും അത് അംഗീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നീ നന്നായി വരുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എല്ലാ കുട്ടികളെയും ഒരേപോലെ കാണേണ്ട താൻ, പക്ഷേ എനിക്ക് നിന്നോട് മാത്രം എന്തോ ഒരു പ്രത്യേക വാത്സല്യമുണ്ട് എന്ന് തൊണ്ടയിടറിക്കൊണ്ട് ഫാദർ പറയുകയുണ്ടായി. ഇവിടെ അടുത്തൊന്നും കോളേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ നിനക്ക് സാധിക്കും. അവിടെ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരുമെങ്കിലും നിന്റെ ഭാവി ഓർത്ത് നീ വിഷമിക്കേണ്ട, നീ ആശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഫാദർ പറയുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഫാദർ ഫ്രാൻസിസ് എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങൾ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് അല്ലേ. നമ്മുടെ ജോസിൻ്റെ യാത്രയ്ക്ക് ഒരു പ്രത്യാശയുടെ ചിറക് നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഫാദർ ഫ്രാൻസിസ്. മറ്റുള്ളവരുടെ ദുഃഖം തൻ്റെയും കൂടിയാണ് എന്നൊരു തിരിച്ചറിവും അതുപോലെ തന്നെ കരുതലും കരുണയും ഒക്കെ ഉള്ളൊരു യഥാർത്ഥ മനുഷ്യസ്നേഹി കൂടിയാണ് ആര്? നമ്മുടെ ഫാദർ ഫ്രാൻസിസ്. അപ്പോൾ ഈ ഫാദർ ഫ്രാൻസിസിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ജോസിന് വളരെയധികം സന്തോഷമായി. അവൻ ആഹ്ലാദം കൊണ്ട് വീർപ്പുമുട്ടാൻ തുടങ്ങി. ഡൈനിങ് ഹാളിൻ്റെ മുന്നിൽ തന്നെ കാത്തു നിന്നിരുന്ന പീറ്റർ എന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ജോസ് തിടുക്കം കൂട്ടി. പക്ഷേ ജോസ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പീറ്റർ ചോദിക്കുകയാണ്, ജോസേട്ടൻ ഇതുവരെ എവിടെയായിരുന്നു? കാലത്തെ പത്രം വന്നു കാണും, ഫാദറിൻ്റെ മുറിയിൽ പോയി റിസൾട്ട് നോക്കണ്ടേ? അപ്പോൾ ജോസ് പറയുന്നുണ്ട്, ഞാൻ ഫാദറിൻ്റെ അടുക്കൽ നിന്ന് തന്നെയാണ് വരുന്നത്, എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടിരിക്കുന്നു. എന്നിട്ട് ഫാദർ ഫ്രാൻസിസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പീറ്ററിനോട് ജോസ് പങ്കുവെക്കുകയാണ്. ഇത് കേട്ട് പീറ്ററിനും വളരെയധികം സന്തോഷമായി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി ആനന്ദാശ്രുക്കൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പാഠഭാഗം അവസാനിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ നോവൽ ഭാഗമാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഈ ലോകം എന്ന് പറയുന്നത് എല്ലാവരുടെയാണല്ലേ. നമുക്ക് എല്ലാവർക്കും, ഈ മനുഷ്യനായി ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ഓരോ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ പരിഗണിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും വേണം എന്നൊരു ചിന്ത ഇതിൽ വരുന്നുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുമ്പോഴാണ് സമൂഹനീതി ഉറപ്പാക്കുന്നത്. അനാഥരെന്ന് പറഞ്ഞ് നടക്കുന്നവരെ സംരക്ഷിച്ചും ഒപ്പം ചേർത്തും മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തുമ്പോഴാണ് പുതിയൊരു ലോകം സാധ്യമാകുന്നത്. അത്തരത്തിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന ഒരു കൃതി കൂടിയാണ് സാറാ ജോസഫിൻ്റെ മുറിപ്പാടുകൾ എന്ന് പറയുന്ന നോവൽ, അതിലെ ആനന്ദാശ്രുക്കൾ എന്ന് പറയുന്ന പാഠഭാഗം.